നിങ്ങളോടൊരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരാളിങ്ങനെ പറഞ്ഞു എന്ന് ഒരു കാര്യമെന്ന് പറഞ്ഞു എന്ന് ഇരിക്കട്ടെ, നിങ്ങൾ എന്ത് ചെയ്യും? ഉടനടി തന്നെ അതിനെ പ്രതികരിക്കാൻ ശ്രമിക്കും. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങളോട് വന്ന് പറഞ്ഞ ആ വ്യക്തി നിങ്ങൾക്ക് തന്ന സന്ദേശം അതൊരു നുണയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ചെവി കൊണ്ട് കേട്ടില്ല. നിങ്ങൾ കേൾക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് കിട്ടിയ ആ സന്ദേശം എന്ത് തന്നെയായാലും അതൊരു നുണ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കേട്ടാലും നിങ്ങളെ മാനസികമായി തളർത്താതെ നിങ്ങളത് ഒരു പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേട്ടതിനെക്കുറിച്ച് നിങ്ങളിപ്പോൾ ആകുലപ്പെടേണ്ട. ഒരു കാലത്തും സത്യത്തെ മൂടി വയ്ക്കാൻ സാധ്യമല്ല എന്നത് മാത്രം നിങ്ങൾ ഹൃദയത്തിൽ ഉറപ്പിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഒരു നുണയെ മൂടി വയ്ക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് പെട്ടെന്ന് വൈകാതെ തന്നെ അത് പുറത്ത് ചാടുമെന്നത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ അല്പനേരം നിങ്ങൾക്ക് വരുന്ന മനപ്രയാസം എന്താണോ അതിനെ നിങ്ങൾ സധൈര്യം പുഞ്ചിരിയോടുകൂടി അതിനെ കാണുക. അതുകൊണ്ട് തന്നെ കേട്ട നുണകളെ ഒരു ചിരിയോടുകൂടി സ്വീകരിക്കുക. നിങ്ങൾ മനസ്സിലോർക്കുക, അതിന് പിന്നാലെ തന്നെ സത്യവും വരുന്നുണ്ട്. അന്നതിന് ഞാൻ ഇതിനുള്ള മറുപടി പറയും. അതുകൊണ്ട് തന്നെ നുണകൾക്ക് സത്യത്തെ മറച്ചു പിടിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നതും നിങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം നിങ്ങൾക്ക് കൂടെ പോരും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അല്പ നേരം മാത്രമുള്ളതാണ്. നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ കണ്ട വക എന്ന് മാത്രമാണ് നമ്മുടെ ഒരു ലൈഫും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ അലിഞ്ഞ് തീരാനുള്ള ഒരു ശരീരം മാത്രമാണ് നമ്മൾക്കുള്ളത്. നമുക്കൊരിക്കലും അഹങ്കരിക്കാൻ ഒന്നും നമ്മുടെ കയ്യിലില്ല. മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് ഒന്ന് തെറ്റിയാൽ പിന്നെ മനുഷ്യൻ ഒരു ഭ്രാന്തനാണ്. അവൻ്റെ ശരീരം ഒന്ന് തളർന്നു പോയാൽ പിന്നെ എന്താണ്, അവൻ ഒരു രോഗിയായി മാറി. എന്നാൽ ആ വ്യക്തിയുടെ ശ്വാസം നിലച്ചു പോയാലോ ജീവനില്ലാത്ത വെറും ജഡവും. നമ്മുടെ ഓർമ്മയിലെപ്പോഴും ഈ കാര്യങ്ങൾ സൂക്ഷിക്കുക. കാരണം ഇന്ന് കാണുന്നതല്ല ജീവിതം എന്നതും സത്യമാണ്.
അതുകൊണ്ട് തന്നെ ജീവിതത്തെ നഷ്ടപ്പെട്ടു പോകുന്ന ഈ ശരീരത്തെ ഓർത്തും നമ്മൾ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇന്ന് നിങ്ങളുടെ മനസ്സ് പിടച്ചിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സ് വളരെയധികം വ്യാകുലപ്പെട്ടും അപമാനപ്പെട്ടും ദുഃഖിച്ചിട്ടും ഉണ്ട് എങ്കിലും നാളെ ഇതേ സാഹചര്യത്തിൽ നിങ്ങളെ പറഞ്ഞ വ്യക്തികൾക്കും അതേ അനുഭവം വരുമ്പോൾ അവർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി അവരാലോചിക്കും, ദൈവമേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വളരെയധികം തെറ്റുണ്ടല്ലോ എന്ന്. അത് അനുഭവമില്ലാത്തത് കൊണ്ട് ഓരോരുത്തർ നിങ്ങളെക്കുറിച്ച് പറയുന്നു എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴും ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നത് അത്യാവശ്യമാണ്. എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാലും എന്ത് കാര്യത്തെ ഓർത്ത് പറഞ്ഞാലും അത് നല്ല കാര്യത്തിനായിട്ട് ചെയ്യാനും നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും നമ്മൾ ഓർക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം ഈ നിമിഷവും കടന്നു പോകും, ഈ സാഹചര്യവും കടന്നു പോകും. നിങ്ങളെ മനസ്സിലാക്കുന്ന ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ ദൈവം തന്നൊരവസരമായിട്ട് മാത്രം ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഓർക്കുക. ഏത് പ്രതിസന്ധി വന്നാലും ആദ്യമേ ഒന്ന് നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഈ പ്രതിസന്ധി മാറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അല്പമൊന്ന് ആരും കാണാതെ കരയേണ്ടത് അത്യാവശ്യമാണ്. കാരണം മനസ്സിൻ്റെ ഭാരം അത് പെയ്തിറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ആശ്വാസം വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകും. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയും നമ്മൾ ഒറ്റയ്ക്ക് തരണം ചെയ്ത് പോകണം എന്നതിനെക്കുറിച്ചുള്ള ആ തിരിച്ചറിവ് ഓരോ വ്യക്തികളിലും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ, ചെറിയ ചെറിയ പിണക്കങ്ങൾ വരുമ്പോൾ നിങ്ങളെപ്പോഴും തളർന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും അവരുടെ മാനസിക നില തെറ്റുന്ന തരത്തിലും പൂർണ്ണമായിട്ടും ഒരു വ്യക്തി നിങ്ങൾ നിങ്ങളല്ലായി തീരാനും അത്തരം ചിന്തകൾ നിങ്ങളെ നയിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾ പാടെ ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളെ പരിഹസിക്കുകയും നിങ്ങളെ നിന്ദിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റേ ചെവി കൊണ്ട് കളയുന്നത് പോലെ തന്നെ പാടെ ഇവരെ നിങ്ങൾ അവഗണിക്കുക. കാരണം അവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾക്ക് വേണ്ടി മാത്രമാണ് എന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ ആരെ പ്രീതിപ്പെടുത്താനും ആരെയും എപ്പോഴും സംതൃപ്തിക്കൊത്തവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യമല്ല. നിങ്ങളെന്ന വ്യക്തിയെ എപ്പോഴും പുഞ്ചിരിയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഫലമുള്ള വൃക്ഷത്തെ മാത്രമേ ആൾക്കാർ എറിയുകയുള്ളൂ. അല്ലാത്തവയിലൊന്നും ആരും മൈൻഡ് വെക്കില്ല എന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാമല്ലോ. അത് തന്നെയാണ് വാസ്തവം. നിങ്ങളെന്ന വ്യക്തി നിങ്ങളിൽ കൊടുക്കുന്ന മൂല്യം, നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവർ കാണുന്ന ആ മൂല്യം ഏറ്റവും വലുതാണ്. അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ചും ആവശ്യമില്ലാതെ ഓരോ നുണകൾ പറഞ്ഞ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് നിങ്ങളെ ചുറ്റിനും നിങ്ങളെ മനസ്സിലാക്കുന്ന വ്യക്തികളാണ് കൂടുതലെങ്കിലും നിങ്ങളെ എപ്പോഴും പൂർണ്ണമായിട്ട് പിന്തുണച്ച് നിങ്ങൾ കൂടെ നിൽക്കുന്ന വ്യക്തികളെ നിങ്ങൾ പരിഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരു വീഴ്ചയിൽ നമുക്ക് താങ്ങാനായിട്ട്, നമുക്ക് ചാരി നിൽക്കാനായിട്ട് ഒരു മതിലെങ്കിലും ഇല്ല എങ്കിൽ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടൽ, അതിൻ്റെ അതികഠിനതയിൽ നിങ്ങൾ എത്തിപ്പെടുമ്പോൾ ജീവിതം ഒരു ശൂന്യമായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും പുഞ്ചിരിയോടും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറുക. Thank you.